ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അടിപൊളി ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിതിനായിട്ട് ചെറിയ ബൗളിൽ നാലഞ്ച് ടേബിൾ സ്പൂൺ ഓയിലും ബട്ടറും മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ വൺ ബൗൾ ഷുഗർ പൗഡർ നമുക്ക് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് ഒരു ബൗളിൽ മൈദ നമുക്ക് ഇട്ട് കൊടുക്കണം. ഒരു ബൗൾ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് ഒന്ന് വെച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അത് കഴിഞ്ഞ് നമുക്ക് ലൈറ്റായിട്ട് മിൽക്ക് ഒഴിച്ച് കൊടുക്കണം. അത് കലങ്ങി കറക്റ്റായിട്ട് ഇതേ കളറിൽ വരും. കോഫി പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കാം. അതിൽ നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്കൊന്ന്. നമുക്കെന്നിട്ട് ഇതൊന്ന് കേക്കിൻ്റെ അച്ചിൽ നമുക്കിതൊന്ന് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം നമുക്കിതിൽ ടോപ്പിൻസ് ഇട്ട് കൊടുക്കാം കുറച്ച്. അത് കഴിഞ്ഞ് നമുക്ക് ചൂടാക്കാൻ പാനിലോട്ട് വയ്ക്കാം. ഇൻഡക്ഷനിൽ ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് ചൂടായതിന് ശേഷം നമ്മുടെ കേക്ക് റെഡിയാവും. ഇതിൽ നമുക്ക് ചോക്ലേറ്റ് സിറപ്പും ടോപ്പിൻസും ഇട്ട് കൊടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലോങ് വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കമൻറ്റ് ചെയ്യുക. Thank.